ഇന്ന് ഞണ്ടുകറി തയ്യാറാക്കാം. അതിനായിട്ട് ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ പെരിഞ്ചീരകം ചേർക്കാം. ഈ പെരിഞ്ചീരകം ഒന്ന് പൊട്ടി വരുമ്പോൾ ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചതും പിന്നെ 5-6 അല്ലി വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് 2 സവാള അരിഞ്ഞത് നമുക്ക് ചേർക്കാം. പിന്നെ പച്ചമുളക് ചേർത്ത് കൊടുക്കാവേ. ഇനി ഇത് വഴറ്റിയെടുക്കാം. ഇത് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും പിന്നെ 2 ടേബിൾ സ്പൂൺ നിറച്ച് മുളക് പൊടിയും ചേർക്കുന്നുണ്ട്. മുളക് പൊടി നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഇത് അധികം എരിവില്ലാത്ത പൊടിയാണ്. പിന്നെ 1 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, പിന്നെ അര ടീസ്പൂണ് കുരുമുളക് പൊടി ചേർക്കാം. ഒരു നുള്ള് ഉലുവാപ്പൊടി, ഗരം മസാല ഞാൻ അര ടീസ്പൂണ് ചേർക്കുന്നുണ്ട്. ഈ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് 2 തക്കാളിക്ക അരിഞ്ഞത് ചേർക്കുകയാണ്. ഈ തക്കാളിക്ക വെന്തുടഞ്ഞ് വരണം. അപ്പോൾ തക്കാളിക്ക വെന്തുടഞ്ഞ് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഞണ്ടില്ലേ, അത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർക്കാം. പിന്നെ ആവശ്യാനുസരണം ഉപ്പ്. ഞാനൊരു ചെറിയ കഷ്ണം കുടപ്പുളിയും കൂടി ഇപ്പോൾ ചേർക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില. ഇനി ഇത് അടച്ച് വെച്ച് നല്ലോണം വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യുക. അപ്പോൾ ഞണ്ട് ഇഷ്ടപ്പെടുന്നവർക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്ന ഒരു സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഞണ്ട് കറിയാണ്. നിങ്ങൾ ചെയ്ത് നോക്കുക. പിന്നെ അഭിപ്രായം കമൻറ്റ് ചെയ്ത് അറിയിക്കുക. വീണ്ടും നമുക്ക് മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് കാണാം.